Hi friends, welcome back to Mazhathulli Creations. Sivaraman ഇപ്പോൾ തന്റെ കുഞ്ഞിനെ ആവശ്യപ്പെടുന്നു. എന്നാൽ എല്ലാവരും ശിവരാമനെ കുറ്റപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അർച്ചന വളരെ സമാധാനപൂർവ്വം അദ്ദേഹത്തോട് സംസാരിക്കുന്നുണ്ട്. ഇപ്പോ പോയിക്കോളൂ, കുഞ്ഞുങ്ങൾ രണ്ടുപേരും ഇവിടെ സുരക്ഷിതമായിട്ടുണ്ടല്ലോ. സേതു പറയുന്നുണ്ട്, ഇത്രയും ദിവസം ഈ കുഞ്ഞിനെ വളർത്തിയത് ആതിരയും സന്ദീപുമാണ്. അവരുടെ തീരുമാനത്തിനനുസരിച്ച് മാത്രമേ എന്തും ചെയ്യാൻ പറ്റൂ. അതുകൊണ്ട് താൻ ഇപ്പോ പൊയ്ക്കോളൂ, കാര്യങ്ങൾ നമുക്ക് പിന്നീട് തീരുമാനിക്കാം. ഇത് കേട്ട് കരഞ്ഞുകൊണ്ട് ശിവരാമൻ പറയുന്നുണ്ട്, അപ്പോ സാറേ, ഈ കുഞ്ഞിന് മേൽ എനിക്ക് ഒരു അവകാശം ഇല്ലെന്നാണോ പറയുന്നത്? ദേഷ്യത്തോടെ സന്ദീപ് പറയുന്നു, അതെ, നിങ്ങൾക്ക് ഇപ്പോ ഈ കുഞ്ഞിന് മേൽ എന്താണ് അവകാശം? സത്യങ്ങളൊക്കെ അന്നേ ഇവിടെ വന്ന് പറയാറുന്നല്ലോ. സ്വന്തം കുഞ്ഞിനോട് അല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടായിരുന്നുവെങ്കിൽ ഇപ്പൊ വന്ന് പറഞ്ഞ ഈ സത്യങ്ങൾ നിങ്ങൾ നേരത്തെ പറയുമായിരുന്നു. ഇപ്പൊ തന്നെ സച്ചിയേട്ടന്റെയും അർച്ചനേട്ടത്തിയുടെയും മുന്നിൽ വന്ന് പെട്ടതുകൊണ്ടല്ലേ ഇയാൾ ഈ സത്യങ്ങളെല്ലാം പറഞ്ഞത് എന്ന് സ്നേഹ പറയുമ്പോൾ സച്ചി ശിവരാമനോട് പറയുന്നു, ശിവരാമേട്ട, അത്രയ്ക്ക് പെട്ടെന്ന് തീർക്കാവുന്ന ഒരു പ്രശ്നമല്ല ഇത്. ഇത് കുഞ്ഞിന്റെ അവകാശം എന്നതിനേക്കാൾ ഇപ്പോ ഇതൊരു നിയമ പ്രശ്നം കൂടിയാണ്. അത് പരിഹരിക്കാൻ എന്തായാലും കുറച്ച് സമയമെടുക്കും. അതുവരെ നിങ്ങൾ സഹിച്ചേ പറ്റൂ. സ്വന്തം കുഞ്ഞ് പണക്കാരന്റെ ജീവിൽ ജീവിക്കണം, വീട്ടിൽ ജീവിക്കണം എന്നായിരുന്നല്ലോ അത്യാവശ്യം. എന്തായാലും അത് സാധിച്ചു. ഇനി ഈ കുഞ്ഞ് ഇവിടെ വളരട്ടെ, അതായിരിക്കും നല്ലത് എന്ന് സ്നേഹ പറയുമ്പോൾ ശിവരാമൻ പറയുന്നു, എനിക്ക് മനസ്സിലായി, ഞാൻ ചെയ്ത തെറ്റ് എന്നെ ഇപ്പോ തീ പോലെ കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണ്. എന്റെ അത്യാഗ്രഹം കൊണ്ട് സംഭവിച്ചതാണ്, ഞാനത് സമ്മതിച്ചു. പക്ഷേ ഇപ്പോ ഈ കുഞ്ഞ് മാത്രമാണ് എന്റെ ആകെയുള്ള പ്രതീക്ഷ. സാറേ, കാത്തിരിക്കാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ ഇപ്പോ ഈ കുഞ്ഞിനെ ഞാൻ ഒന്ന് എടുത്തോട്ടെ സാറേ എന്ന് പറഞ്ഞ് ശിവരാമൻ കരയുകയാണ്. പേടിക്കണ്ട, ഞാൻ കൊണ്ടുപോവില്ല. എന്റെ കുഞ്ഞിനെ ഒരു നിമിഷം ഒന്ന് ലാളിക്കാനുള്ള അവസരം എനിക്ക് തരണേ സാറേ, ഇത് എന്റെ ഒരു അപേക്ഷയാണ് സാറേ എന്നൊക്കെ കരഞ്ഞുകൊണ്ട് അയാൾ ചോദിക്കുന്നു. സന്ദീപിന്റെ മുന്നിൽ നിന്ന് കൈകൂപ്പി കരയുകയാണ് ശിവരാമൻ. ഇത് കേട്ടിട്ട് സന്ദീപിനെ കണ്ടില്ലാന്ന് നടിക്കാൻ കഴിയുന്നില്ല. സന്ദീപ് ആതിരയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങി. എന്റെ പൊന്നുമോളെ എന്ന് പറഞ്ഞ് സന്ദീപിന്റെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങിക്കുകയാണ് ശിവരാമൻ. എന്നിട്ട് കുഞ്ഞിനെ ചുംബനം കൊടുക്കുന്നു. കുഞ്ഞാണെങ്കിൽ കരച്ചിലോട് കരച്ചില്. കുഞ്ഞിന് കുറെ ചുംബനങ്ങൾ കൊടുത്തതിന് ശേഷം ശിവരാമൻ കുഞ്ഞിനെ സന്ദീപിന് കൈമാറി. എല്ലാവരോടും ഒന്ന് കൈകൂപ്പിയതിനു ശേഷം അയാൾ ആ വീട് വിട്ടു പോകുന്നു. സഹതാപത്തോടെയാണോ സങ്കടത്തോടെയാണോ ദേഷ്യത്തോടെയാണോ അയാളോട് സംസാരിക്കേണ്ടത്, പെരുമാറേണ്ടത്, അയാളെ നോക്കേണ്ടത് എന്ന് അവിടെ നിൽക്കുന്നവർക്ക് ആർക്കും തന്നെ അറിയില്ല. ശേഷം അയാൾ അവിടെ നിന്ന് പോകുന്നുണ്ട്. കുഞ്ഞിനെ കരഞ്ഞുകൊണ്ട് വാങ്ങിക്കുകയാണ് ആതിര. കുഞ്ഞിനെ ആദ്യമായി കിട്ടിയ നിമിഷത്തെ പറ്റിയും ആതിര ഓർക്കുന്നു. എന്തായാലും കുഞ്ഞിനെ കൈമാറാൻ ആതിര തയ്യാറാവില്ല. ഇത്രയും നാള് സ്വന്തം കുഞ്ഞിനെ പോലെ തന്നെയാണ് ആതിര കുഞ്ഞിനെ വളർത്തിയത്. ആതിര ഇപ്പോൾ തന്റെ കുഞ്ഞിനെ എടുക്കുന്നു, അതിന് ചുംബനം കൊടുക്കുകയാണ്. സന്ദീപിന്റെ കയ്യിലും കുഞ്ഞ്, അവരിത്രയും നാൾ വളർത്തിയ ശിവരാമന്റെ കുഞ്ഞും ആതിരയുടെ കയ്യിൽ ആതിരയുടെ സ്വന്തം കുഞ്ഞും ഇരിക്കുന്നു. ശേഷം അവന്തിക ബാഗ് പാക്ക് ചെയ്തിരിക്കുകയാണ്.
തന്റെ ഡ്രസ്സുകളെല്ലാം ആ ബാഗിൽ എടുത്തു വെച്ചു. അവിടേക്ക് അർച്ചനയുടെ വരവ്. എടുത്തി, നിങ്ങൾ ഇരന്നു വാങ്ങിയ ശിക്ഷയാണിത്. നിങ്ങളിത് അർഹിക്കുന്നുണ്ട്. നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ എനിക്ക് വിഷമമുണ്ട് എന്നെ അർച്ചന പറയുമ്പോൾ അവന്തിക പുച്ഛത്തോടെ പറയുന്നു, പോടി, നിന്റെ വിഷമം ആർക്ക് കാണണം? ഇതിന് നിന്നോട് ഞാൻ പ്രതികാരം ചെയ്യും. നീ മനസ്സിൽ കുറിച്ചു വെച്ചോ, അവന്തിക ആരാണെന്ന് നീ അറിയും. ഇത് കേട്ട് അർച്ചന സന്തോഷത്തോടെ പറയുന്നു, അതിപ്പോ ഇവിടെ എല്ലാവർക്കും മനസ്സിലായല്ലോ. ഏതൊരു പെൺകുട്ടിയും കല്യാണം കഴിച്ച് വരണമെന്ന് ആഗ്രഹിക്കുന്ന രീതിയിലുള്ള കുടുംബമായിരുന്നു ഇത്. ഇവിടെ എല്ലാവർക്കും പരസ്പരം സ്നേഹം മാത്രമാണ് ഉണ്ടായിരുന്നത്. സ്വന്തം അച്ഛനേക്കാൾ സ്നേഹമുള്ള ഒരു അച്ഛൻ, പിന്നെ സഹോദരങ്ങൾ. ഇതുപോലെ ഒരു വീട് എവിടെ കിട്ടാനാ? ആ സ്നേഹ വീട്ടിലേക്കാണ് നിങ്ങൾ വിഷം കോരി ഒഴിച്ചത്. സച്ചേട്ടന്റെ ഭാര്യയായി ഞാൻ ആദ്യം ഈ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഞാൻ ആദ്യം എന്റെ കണ്ണിൽ കനലായി കണ്ടത് നിങ്ങളെയായിരുന്നു. മനസ്സിൽ ഒരല്പം നന്മയുണ്ടായിരുന്നെങ്കിൽ ഞങ്ങളുടെ എല്ലാവരുടെയും ഏട്ടത്തിയമ്മയായി നിങ്ങൾക്ക് ഈ വീട്ടിൽ കഴിയാമായിരുന്നില്ലേ? സ്വന്തം പ്രവൃത്തിയുടെ ദോഷം, അതുകൊണ്ടാണ് നിങ്ങൾക്കിപ്പോ എല്ലാം നഷ്ടപ്പെടേണ്ടി വന്നത്. അതിന് മറ്റാരും ഉത്തരവാദിയല്ല. അവസാനം നിങ്ങളത് തിരിച്ചറിയും എന്നെ അർച്ചന പറയുമ്പോൾ അവന്തിക വളരെ ദേഷ്യത്തോടെ അർച്ചനയോട് പറയുന്നു, നീ നീ മാത്രമാണ് എനിക്ക് എല്ലാം നഷ്ടപ്പെട്ടതിന്റെ കാരണക്കാരി. ഇതിന് നിന്നോട് എനിക്ക് പ്രതികാരം ചെയ്തേ പറ്റൂ. അർച്ചന പറയുന്നു, പ്രതികാരം? ഇത്രയും നാള് ആ ചിത്രം മാത്രമായിരുന്നല്ലോ മനസ്സിൽ. എന്നിട്ട് എന്ത് നേടി? എടുത്തി, സ്നേഹവും നന്മയും തിരിച്ചു കിട്ടണമെങ്കിൽ നമ്മളും അതാർക്കെങ്കിലും കൊടുക്കണം. ഇല്ലെങ്കിൽ ജീവിതം ഇതുപോലെ ശൂന്യമാകും. എനിക്ക് നിങ്ങളോട് സഹതാപം മാത്രമേ ഉള്ളൂ. എനിക്കൊരു കാര്യം മാത്രമേ പറയാനുള്ളൂ, ഗുഡ് ബൈ എന്ന് പറഞ്ഞ അർച്ചന പോകുന്നുണ്ട്. എന്നാൽ ദേഷ്യത്തോടെ അവന്തിക അർച്ചനയെ അവിടേക്ക് തള്ളിയിടുന്നുണ്ട്. അർച്ചനയുടെ വയറ് വയറ് അവിടുത്തെ ആ ഒരു സൈഡിൽ ഇരിക്കുന്നുണ്ട്. അമ്മ എന്ന് പറഞ്ഞ അർച്ചന കരയുമ്പോൾ അർച്ചനയുടെ വായ പൊത്തുകയാണ് അവന്തിക. ചാവ്, നീ ഇവിടെ കിടന്ന് ചാവ് എന്ന് പറഞ്ഞ് അർച്ചനയുടെ വായ പൊത്തിപ്പിടിക്കുന്നുണ്ട് അവന്തിക. അങ്ങനെ അർച്ചന ആ തറയിൽ കിടക്കുന്നു. വയറ് പൊത്തിപ്പിടിക്കുകയും ഉറക്കെ കരയാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അർച്ചനയ്ക്ക് വേദന കൊണ്ട് അനങ്ങാൻ വയ്യ. ഒടുവിൽ അർച്ചന ബോധം കെട്ടു. ഈ സമയം ബാഗുമായി അവിടെ നിന്നിറങ്ങുകയാണ് അവന്തിക. അർച്ചനയ്ക്ക് ഒരു ചവിട്ടും കൂടി കൊടുത്തിട്ടാണ് അർച്ചനയെ മറികടന്ന് അവന്തിക പോയത്. വളരെ ദേഷ്യത്തോടെയാണ് സേതുമാധവൻ അവിടെ ഇരിക്കുന്നത്. ഇതുപോലെ ദേഷ്യത്തോടെ ബാക്കി കുടുംബാംഗങ്ങളും. അവന്തിക പുറത്തേക്ക് വന്നു. പുറത്തേക്ക് ഇറങ്ങിയതിനു ശേഷം അവന്തിക വാതിൽ അടയ്ക്കുന്നുണ്ട്. അവന്തിക നന്ദനോട് പറയുന്നു, ഇപ്പോ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാം. പക്ഷേ പറിച്ചറിയാൻ കഴിയാത്ത ഒരു ബന്ധം നമുക്കിടയിൽ ഉണ്ടല്ലോ, ഈ താലി. ഞാൻ ഡിവോഴ്സ് തന്ന് നിങ്ങളെ ഞാൻ സ്വതന്ത്രനാക്കുമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട ഒരു കാലത്തും. ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയാൽ ഉടൻ തന്നെ നിങ്ങളുടെ ആ ഡോക്ടർ കാമുകിയെ ഇവിടേക്ക് വിളിച്ചു വരുത്തി വാഴിക്കാമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. എനിക്ക് ജീവൻ ഉണ്ടെങ്കിൽ ഞാൻ അതിനെ സമ്മതിക്കില്ല എന്ന് വളരെ ദേഷ്യത്തോടെ അവന്തിക പറയുമ്പോൾ ദേഷ്യത്തോടെ സേതുമാധവൻ എഴുന്നേറ്റിട്ട് പറയുന്നു, പിടിച്ച് പുറത്താക്കടാ ഇവളെ. ഇത് കേട്ടതും ദേഷ്യത്തോടെ തന്നെ അവന്തികയുടെ കയ്യിൽ പിടിച്ച് വലിക്കുകയാണ് നന്ദൻ. ഷേ എന്ന് പറഞ്ഞ് തടയാൻ ശ്രമിക്കുന്നുണ്ട് അവന്തിക. ബാഗുമായി സന്ദീപ് പിറകെ വരുന്നു. അവന്തികയെ പുറത്തേക്ക് പിടിച്ച് തള്ളിയിടുകയാണ് നന്ദൻ സന്ദീപിന്റെ കയ്യിലിരിക്കുന്ന ആ ബാഗ് അവിടേക്ക് എടുത്തെറിയുന്നു. എന്നിട്ട് പറയുന്നു, പൊയ്ക്കോ, വലിച്ചെറിയണ്ട, ഇനിയൊന്നും നമുക്കിടയിലില്ല. പിന്നെ നിന്റെ ഈ താലി അത് നിയമപരമായി തന്നെ ഞാനത് തിരിച്ചു വാങ്ങിക്കോളാം, ഇറങ്ങിപ്പോടി എന്ന് ദേഷ്യത്തോടെ നന്ദൻ അവന്തികയോട് പറയുന്നു. എന്നിട്ട് വന്ന പോലെ നന്ദനും സന്ദീപും അകത്തേക്ക് കയറി അവന്തികയുടെ മുന്നിൽ വാതിൽ കൊട്ടിയടച്ചു. അർച്ചനയ്ക്ക് പറ്റിയ ആ ഒരു ദുരന്തത്തെ പറ്റി ഇതുവരെ ആരും മനസ്സിലാക്കിയിട്ടില്ല. അവന്തിക ബാഗുമായി അവിടെ നിന്നും ഇറങ്ങുന്നു. അങ്ങനെ ഒടുവിൽ നെല്ലിശ്ശേരിയുടെ പടിക്ക് പുറത്താക്കിയിരിക്കു നെല്ലിശ്ശേരിയിൽ നിന്നും പടിക്ക് പുറത്തായിരിക്കുകയാണ് അവന്തിക. വേറെ വഴിയില്ലാതെ അവന്തിക അവിടെ നിന്നും ഇറങ്ങി. പുറത്തേക്ക് വന്നതിന് ശേഷം പുറത്തുനിന്ന് അവന്തിക ആ വീട്ടിലേക്കൊന്ന് നോക്കുന്നു. ഗേറ്റ് പോലും അവന്തിക്ക് മുന്നിൽ അടച്ചു. എന്നാൽ എത്രയൊക്കെയായാലും തന്റെ ചേച്ചിയല്ലേ, അതുകൊണ്ട് തന്നെ അനഘയ്ക്ക് ഉള്ളിൽ കുറച്ച് സങ്കടമുണ്ട്. അനഘ മുറിയിലേക്ക് പോയി അനഘയും ഒരു ബാഗ് പാക്ക് ചെയ്യുന്നുണ്ട്. ചേച്ചി പോയ സ്ഥിതിക്ക് താൻ ഇനി ഇവിടെ നിൽക്കുന്നതിൽ അർത്ഥമില്ല എന്നാണ് അനഘയുടെ മനസ്സിൽ. അനഘയും ബാഗ് പാക്ക് ചെയ്ത് താഴേക്ക് ഇറങ്ങി വരുന്നു. വളരെ സങ്കടത്തോടെയാണ് വരുന്നത്. വരുമ്പോൾ ഹാളിൽ സച്ചിയും സേതുവും ധനുഷും ആതിരയും സ്നേഹയും സന്ദീപുമുണ്ട്. നീ എന്താ ബാഗൊക്കെ ആയിട്ട് എവിടെ പോവാ എന്ന് ആതിര ചോദിക്കുന്നു. എല്ലാവരും എന്നോട് ക്ഷമിക്കണം, ഞാൻ ഇവിടുന്ന് പോവാണ് എന്ന് അനഘ പറയുമ്പോൾ സേതു പറയുന്നു, നിന്നോട് ആരെങ്കിലും ഇവിടുന്ന് ഇറങ്ങിപ്പോവാൻ പറഞ്ഞോ? ഞാൻ ഇവിടേക്ക് വന്നത് എന്റെ ചേച്ചിയുടെ കൂടെയാണ്. അതിന് നീ തെറ്റ് ചെയ്തിട്ടില്ലല്ലോ എന്നെ സച്ചി പറയുമ്പോൾ അനഘ പറയുന്നു, എന്റെ ചേച്ചി നിങ്ങളോട് ഇത്രയേറെ ദ്രോഹം ചെയ്തു, ഇവിടുന്ന് പുറത്തായി. ഇനിയിപ്പോ ആ ചേച്ചിയുടെ അനുജത്തിയല്ലേ ഞാൻ. ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ഞാനും പൊയ്ക്കോളാം എങ്ങോട്ടെങ്കിലും. ഇനി നിങ്ങളെയൊക്കെ ബുദ്ധിമുട്ടിച്ച് ഇവിടെ താമസിക്കാൻ എനിക്കൊരു അർഹതയുമില്ല. ഇത് കേട്ട് സേതു പറയുന്നു, അവന്തിക ചെയ്ത കുറ്റത്തിന് നീ എങ്ങനെ കുറ്റക്കാരിയാകും? മോളെ, ഈ വീട്ടിലേക്ക് വരുമ്പോ നീ അവന്തികയുടെ അനുജത്തിയായിരുന്നു. പക്ഷെ ഇപ്പോ നീ ഈ വീട്ടിലെ കുട്ടിയാണ്. നീ ഇവിടെ നിന്ന് എങ്ങോട്ടും പോകണ്ട. സ്നേഹയെ പോലെ തന്നെയാണ് ഞങ്ങൾക്ക് നീയും. നീ ഇവിടെ നിന്ന് എങ്ങോട്ടും പോകണ്ട. ആതിര പറയുന്നു, നിനക്ക് ഞങ്ങൾ എല്ലാവരും ഉണ്ട്. അവന്റെ കേടത്തിയോട് മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക് എല്ലാവർക്കും ദേഷ്യം. നീ നീ ഞങ്ങളുടെ കുഞ്ഞ് അനുജത്തി തന്നെയാണ്. നിന്റെ എല്ലാ കാര്യങ്ങളും ഈ ഏട്ടന്മാര് നോക്കിക്കോളാം. നിന്നെ ഞങ്ങൾ ഇവിടുന്ന് എവിടേക്കും വിടത്തില്ല എന്നെ സച്ചി പറയുമ്പോൾ സന്ദീപ് പറയുന്നു, ഒരു നല്ല പയ്യനെ കണ്ടെത്തി നിന്റെ വിവാഹം ഞങ്ങൾ നടത്തും. സ്നേഹ പറയുന്നു, അനഘ നീ എങ്ങോട്ട് പോവരുത്. അങ്ങനെ എല്ലാവരും അനഘ ഇവിടുന്ന് പുറത്താക്കുന്നില്ല. എല്ലാവരും സ്നേഹത്തോടെ അനഘ അവിടെ പിടിച്ചു നിർത്തുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് സച്ചി അർച്ചനയെ ശ്രദ്ധിക്കുന്നത്. അർച്ചന എവിടെ പോയി? ഇവിടെ ഉണ്ടായിരുന്നതാണല്ലോ എന്നെ സച്ചി വിചാരിക്കുന്നു. ഇതുവരെ അർച്ചനയ്ക്ക് ബോധം വന്നിട്ടില്ല. അവന്തികയുടെ മുറിയിൽ കിടക്കുകയാണ് അർച്ചന. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.